ആൾക്കാരായി കഴിഞ്ഞാലുള്ളൂ ഞാൻ പറയാ. വേറെ രണ്ടാൾക്കാരുള്ളൂ. ഷിറ്റ്. അയ്യോ, ആരും വരുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞു തുടങ്ങേണ്ടി വരുമോ? രണ്ട് മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യാട്ടോ. അല്ലെങ്കിൽ വേണ്ട പറയാലേ. ആ, എന്താ വെച്ച് കഴിഞ്ഞാണ്ടല്ലോ, ഈ ഇടയായിട്ട്, ഈയിടെ പറഞ്ഞാൽ ഈ കഴിഞ്ഞ ഒരാഴ്ചേന്റെ ഇടയ്ക്ക് കേട്ടോ, കുറേ കമൻറ്റ്, കുറേ കമൻ്റ് അല്ല, ആദ്യം ഒരു കമൻറ്റ് വന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ, ആ ആൾക്കെൻ്റെ വീഡിയോ കാണുമ്പോൾ ചിരി വരികയാണ്, പൊട്ടത്തരാണ്, മണ്ടത്തരാണ്. ഓക്കെ, ഞാനത് അഡ്മിറ്റ് ചെയ്തു, ആയിക്കോട്ടെ, എനിക്ക് പ്രശ്നമില്ല, നിങ്ങൾ അങ്ങനെ ചിരിക്കണ്ടല്ലോ പറഞ്ഞാൽ അത് ഒഴിവാക്കി. അപ്പം അയാളോട് പറഞ്ഞു, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടാൽ മതി, നിങ്ങൾക്ക് താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ കാണണ്ട. ഞാൻ ആരെയും കഴുത്തിൽ കത്തി വെച്ചിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾ എന്തായാലും കണ്ടിരിക്കണമെന്നൊന്നും ഞാൻ ആരോടും പറയണില്ല. I mean എനിക്ക് പേഴ്സണലി പരിചയമുള്ള ആൾക്കാരാണെങ്കിൽ പോലും എൻ്റെ വീഡിയോ കാണണ്ടെന്നേ ഞാൻ പറയുള്ളൂ, എൻ്റെ വീഡിയോ കാണണമെന്ന് ഞാൻ പറയുന്നില്ല. അപ്പം അയാൾ ഇങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടാൽ മതി, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം, മ്യൂട്ട് ചെയ്യുക, അതിനൊക്കെയുള്ള ഓപ്ഷൻ യൂട്യൂബ് തരുന്നുണ്ട്, അൺസബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഓക്കെ, അപ്പം അതങ്ങനെ പറഞ്ഞു ഒഴിവാക്കി. അപ്പം അയാൾക്ക് തീർന്നെന്ന് ഞാൻ കരുതി. അപ്പം അതുപോലെ തന്നെ വേറൊരാൾ വേറൊരാൾ വന്നിട്ട് എൻ്റെ വള വളവള സംസാരം രസമില്ല, പിന്നെ എന്തായിരുന്നു എനിക്ക് ആവശ്യമുള്ള എന്തെങ്കിലും കണ്ടന്റ് ചെയ്തൂടെ, എന്ത് ഇത് ചെയ്തിട്ട് ആൾക്കാർക്ക് എന്ത് ഇതാ കിട്ടുന്നത്, മൂപ്പര് സമയം വെറുതെ വേസ്റ്റ് ആവല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, മൂപ്പർക്കും കാണാതെ നിന്നൂടെ, കാണാതെ നിന്നാൽ മതി. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഉപകാരമുള്ള കണ്ടന്റുകൾ ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞാൽ ഞാൻ അങ്ങനെ വീട്ടിലിങ്ങനെ വെറുതെ കുത്തിരിക്കണ ഒരാളല്ല. ഇനിയിപ്പോൾ എനിക്ക് I mean അപ്പം നമുക്ക് നമുക്ക് അതിൻ്റേതായിട്ടുള്ള തിരക്കുകളുണ്ട്. എനിക്ക് അറ്റൻഡൻസ് എടി ഞാൻ പറയല്ലേ, ഈ ഇടയിൽ കയറി ഉണ്ടാക്കല്ലേ ഹിബ, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇതിൻ്റെ ഫ്ലോയി കളഞ്ഞ്. അപ്പോൾ നമ്മളിങ്ങനെ വീട്ടിൽ വെറുതെ കുത്തിരിക്കുന്ന ആളല്ലല്ലോ. കോളേജിൽ പോകുമ്പോൾ നമുക്ക് അതിൻ്റെ തിരക്ക് വരുമ്പോൾ നമുക്ക് I mean ഈ പുറത്ത് പോയി കണ്ടന്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മളെ കൊണ്ട് പറ്റൂല. പറ്റൂല മീൻസ് ഇപ്പം നമുക്കിവിടെ അറ്റൻഡൻസിൻ്റെ മാർക്കിങ് ഇതൊക്കെ വരുമ്പോൾ നമുക്ക് അങ്ങനെ ലീവ് എടുത്ത് പോയി ചെയ്യാനൊന്നും പറ്റൂല. അപ്പോൾ പിന്നെ ഒരു ടച്ച് വിടണ്ടല്ലോ. എന്നാലും ഞാനിപ്പോൾ പണ്ടത്തെ പോലെ പോലെ ഇപ്പോൾ വീഡിയോ ലൈവ് പോലും ചെയ്യാറില്ല, കാരണം അത്ര ഇതായോണ്ട്. അപ്പോൾ അപ്പോൾ അത്ര പോലെ ചെയ്യാറില്ല. ഇടയ്ക്കിടയ്ക്കിങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടച്ച് വിടണ്ടല്ലോ, ടച്ച് വിടണ്ടെന്നല്ല, നമ്മൾ നല്ല ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണ്ടല്ലോ എന്ന് കരുതി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണുള്ളൂ, അത്രേ ഉള്ളൂ. പിന്നെ ഒരാൾ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ അതത്രേ ഉള്ളൂ. അപ്പോൾ ഓല് പറയും, അപ്പം ഞാൻ ഇങ്ങനെ തിരക്കായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത് എന്ന് പറയും. അപ്പോൾ നമുക്ക് ലൈവ് ചെയ്യാതെ വേറെ ഓപ്ഷൻ ഇല്ല, ഇതിന് ടച്ച് വിടാതെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അയാൾ പറയും, എന്നാൽ പിന്നെ എന്തിനാ ഇത്രക്ക് തിരക്കുള്ള ആൾക്കാർ യൂട്യൂബ് തുടങ്ങിക്കണത്, പോയി ഉള്ള പണി നോക്കിയാൽ പോരേന്ന്. അപ്പം അതെൻ്റെ ഇഷ്ടമല്ലേ മിസ്റ്റർ, I mean ആ ഞാൻ അതുപോലെ ഇങ്ങനെ പറയുന്നതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇനി പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വെറുതെ പറഞ്ഞു വെച്ചു. അപ്പം അത് എൻ്റെ ഇഷ്ടമാണല്ലോ, എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു. ഇനിയിപ്പോൾ ഈ വീഡിയോ കുറ്റമാണ്, അല്ലെങ്കിൽ ഇതിന് കുറേ കുറവുകളുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പിന്നെയും കുറേ ഉണ്ട്.
കൊഞ്ച കൊഞ്ചൽ ബിസിനസ്സാണോ തെമ്മാടികൾ? ഡോക്ടറെ കാണിച്ച് ഡോക്ടർ കാണിച്ച് വളവള രോഗം മാറ്റുക. ഡോക്ടേഴ്സിന് ഇത്ര നിലവാരക്കുറവ് ഉണ്ടാകുമോ? അപ്പൊ ഞാൻ പറയുന്നത് ഈ ഇത് ആലോചിക്കാനുള്ള ബുദ്ധി ഓൽക്കില്ല. നിലപാ നിലപാ നിലവാരം എന്നല്ല, ഓൽക്ക് കോമൺ സെൻസ് പോലും ഇല്ല. ഈവൻ കോമൺ കോമൺ സെൻസ് പോലും ഓൽക്കില്ല. പിന്നെ ഓൽക്ക് ആലോചിച്ചാൽ പോരെ? കാരണം യൂട്യൂബിൽ ആരും എല്ലാവർക്കും വീഡിയോ ഇടാനുള്ള ഓപ്ഷൻ ഉണ്ട്, എല്ലാവർക്കും കമൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അതൊക്കെ ഞാൻ അഡ്മിറ്റ് ചെയ്യണം. പക്ഷേ എൻ്റെ വീഡിയോ കാണാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഓല് സ്കിപ്പ് അടിച്ചിട്ട് പോവാ, അല്ലെങ്കിൽ മ്യൂട്ട് ചെയ്തിട്ട് പോവാ. ഓൾക്ക് അതിനൊക്കെ ഉള്ള ഓപ്ഷൻ ഉണ്ട്. എന്നിട്ടും വന്നിട്ട് ആട്ടുംതോലിട്ട ചെന്നായ ഈ പേര് മാറ്റില്ല, ഇതൊരുമാതിരി ദുഷ്ടപ്പേരായിട്ട് അത് വേണ്ട, ഈ ദുഷ്ടനായ പോലെ തോന്നണം എനിക്ക്. അപ്പോൾ ഓൽക്കത് കാണാതിരി കാണാനുള്ള ഓപ്ഷൻ കാണാതിരിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിട്ട് ഓലിത് കാണുകയും ചെയ്യും. എന്നിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു ഇടയിൽ കമൻറ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇവരെന്താ കാട്ടേണ്ടത്? അതിനുള്ള ആൻസേഴ്സ് പോട്ടെ. അപ്പോൾ ഇവരെന്ത് ചെയ്യണം? അങ്ങനെ ഒരാളാണെന്ന് കരുതി തന്നെയാണ് ഞാൻ ഒരാൾക്ക് ഞാൻ മെസ്സേജ് അയച്ചത്. പിന്നെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതിലൊറ്റൊന്നും ഒരു ഫോട്ടോ, ഒരു റെഡിക്കുള്ള ഒരു നെയിം അങ്ങനത്തെ അക്കൗണ്ടുകളല്ല കേട്ടോ, ഫുൾ ഫേക്ക് ഐഡിയകളാ. ഓക്കെ, അപ്പോൾ ഒരാളാവുമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഒരാൾക്ക് ഞാൻ കമൻറ്റ് കൊടുത്ത് റിപ്ലൈ കൊടുത്തത്. അപ്പോൾ അടുത്തത് അടുത്തതായി ഇപ്പോൾ ആണ് സെറ്റായി ആക്രി. അയ്യോ ദുഷ്ടനായി പോയടെ. ഒരു എനിക്ക് ആ പേര് വായിക്കുമ്പോൾ ഒരു ദുഷ്ടനെ ഫീൽ ചെയ്യണ്, ദുഷ്ടത്തരം ഫീൽ ചെയ്യണ്. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത് അങ്ങനെ കമൻറ്റ് ഇടുന്നോലോട്. അത്രേ ഉള്ളൂ, ഇത് പറയാനാണ് ഞാൻ വന്നത്. ഓക്കെ, തൽക്കാലം ഒന്നും കാട്ടണ്ട, അത് കേട്ടിട്ട് തന്നെ പോയിക്കോളും. പോവണം, പോയ ഓൽക്ക് നന്ദി പറഞ്ഞില്ലേ. അപ്പോൾ ഒരാളോടൊക്കെ ഞാൻ അങ്ങനെ കമൻറ്റ് റിപ്ലൈ കൊടുത്ത് പിന്നെ എന്താ വെച്ചാൽ നമ്മൾ റെസ്പോണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൽക്ക് റെസ്പോൺസ് ഒന്നും കിട്ടൂല. അതാണ് പിന്നെ അടുത്തത് ഓൽക്ക് പറയാനുള്ളത് ഓല് പറയുന്നു, ഓല് പോകുന്നു. ഓക്കെ, ഇക്ക എവിടെ പോയി? ഇക്ക രാത്രി വരുത്താം. എന്റെ പ്രത്യേക ഇത് മാനിച്ചാണ്ട് ഇക്കാനെ ഇക്കാനെ രാത്രി കൊണ്ടുവന്നിരിക്കും. എനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ? എനിക്കൊരു ദുഷ്ടത്തരം ഫീൽ ചെയ്യണടാ.